കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയ school ബസ് അനുവദിച്ചു. എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള 30 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ബസ് വാങ്ങിയത്. കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ ബസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഒരുപോലെ മികവ് പ്രദർശിപ്പിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ ഹയർ സെക്കൻഡറി school കൂടിയായ കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികളുടെ യാത്രാ സൗകര്യം ഉറപ്പാക്കപ്പെടുകയാണ്. സ്കൂളിന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള 30 ലക്ഷം രൂപ അനുവദിച്ച് പുതിയ school ബസ് വാങ്ങി. കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. കാസർഗോഡ് ജില്ലാ കലോത്സവത്തിൽ ചാമ്പ്യൻ പട്ടം നേടിയ സ്കൂളിലെ കലാകാരികൾ സംസ്ഥാന school കലോത്സവത്തിൽ സംഘനൃത്തത്തിന് എ ഗ്രേഡ് കരസ്ഥമാക്കിയാണ് തങ്ങളുടെ മികവ് നിലനിർത്തിയത്. school ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു. School principal in charge K P Baiju സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മന്നമ്മ മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ പി വി സതീദേവി, ജിജി പുതിയാപറമ്പിൽ എന്നിവരും PTA president K V Ravi, SMC chairman T V Girish, mother PTA president Jameela Kolayath, George Karimadom, N V Sivadasan, senior assistant K P Dhanarajan, K R Lathabai teacher, staff secretary T V Sulaja, school parliament chairman Pranav Raju എന്നിവരും ആശംസാ പ്രസംഗം നടത്തി. school ഹെഡ് മിസ്ട്രസ് ബെറ്റി ജോർജ് ചടങ്ങിന് നന്ദി പറഞ്ഞു. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, ആർ ജെ ഗോൾഡ്, cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികവാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, ആർ ജെ ഗോൾഡ്, ജെഎംയുപി സ്കൂളിന് മുൻവശം, cherupuzha.